ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്യുന്ന വിഷയം പൊളിറ്റിക്സ് ആണ്. അല്ലാതെ ചില സെലക്ട് ചെയ്ത വിഷയങ്ങൾ സംസാരിക്കും. പക്ഷെ പൂർണ്ണമായിട്ടും പൊളിറ്റിക്കലാണ് നമ്മുടെ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ. പക്ഷെ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റൊരു വിഷയം സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വന്നത്. കാരണം ആ, നിങ്ങൾക്കറിയാം, ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. വിശ്വാസപരമായിട്ട് പ്രവാചകനെ അല്ലെങ്കിൽ പ്രവാചകന്റെ വിവാഹത്തെയുമൊക്കെ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ യുക്തിവാദികൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില നുണയന്മാര്, പല മുസ്ലിം നാമധാരികളായിട്ടുള്ള നുണയന്മാരൊക്കെ പച്ച നുണ സോഷ്യൽ മീഡിയ റീച്ച് ഉണ്ടെന്ന് പറഞ്ഞ് പറ- ആ, പറത്തി വിടുന്നതൊക്കെ നമുക്ക് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇസ്ലാം ഉണ്ടായിട്ട് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് എഴുന്നൂറ് വർഷങ്ങളാവുന്നു. ഇതിനു മുമ്പ് ഏതാണ്ട് അറുന്നൂറുകളിൽ അറുന്നൂറുകളുടെ ആ തുടക്കത്തിലൊക്കെ നടന്ന കാര്യങ്ങൾ ഇവിടെ വരെ എത്തും. ഇന്ന് നമ്മുടെ വീട്ടിലൊരു കാര്യം നടക്കും, നമ്മുടെ അടുത്തുള്ള വീട്ടുകാർ ഇത് കേൾക്കുന്നു. പക്ഷെ ഇവിടെ നടക്കുന്നതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായിട്ടായിരിക്കും ഓരോ ആളുകൾ ഓരോ കഥകൾ ഉണ്ടാക്കുന്നത്, അല്ലേ? ആ രീതിയിൽ നിങ്ങൾ ചിന്തിച്ചെങ്കിൽ മനസ്സിലാവും, അറുന്നൂറുകളിൽ സംഭവിച്ചൊരു കഥ ഇങ്ങെത്തുമ്പോൾ ഏതൊക്കെ രീതിയിൽ അത് മാറിയിട്ടുണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പ്രവാചകന്റെയും പ്രവാചകന്റെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട്, ഇപ്പൊ ആയിഷ ബീബിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കുപ്രചരണങ്ങളും നുണകളും പ്രചരിക്കുന്നുണ്ട്. ആയിഷ ബീബി ആറാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ ഒമ്പതാമത്തെ വയസ്സിൽ ആയിഷ ബീബിയായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള തരത്തിൽ ഒരുപാട് നുണക്കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഇസ്ലാം വരുന്നതിന് മുമ്പ്, ഏഹ് ഇസ്ലാം എന്നത് ഏതാണ്ട് ആ- അറുന്നൂറ്റി പത്തിലാണ് ഇസ്ലാം വരുന്നത്, അല്ലെങ്കിൽ അറേബ്യയിൽ എത്തുന്നത്. അപ്പോൾ ആ സമയത്തിന് മുമ്പ് അറേബ്യയിൽ ഈ ശൈശവ വിവാഹങ്ങൾ വലിയ രീതിയിലുണ്ടായിരുന്നു. അറേബ്യയിൽ മാത്രമല്ല, ഇന്ത്യയിലുണ്ടായിരുന്നു, ബാലവിവാഹങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഏഹ് ഗോത്രവും മറ്റൊരു ഗോത്രവുമായിട്ട് ആ ഒരു ഉടമ്പടി, അവർ തമ്മിലുള്ളൊരു പൊളിറ്റിക്കൽ ബന്ധം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ മ- തങ്ങളുടെ മകനെയോ മകളെയോ അപ്പുറത്തെ ഗോത്രത്തിലെ തലവന്റെ മകളോ മകനുമായിട്ടൊക്കെ വിവാഹം ഉറപ്പിച്ചു വെക്കും. ഇപ്പോഴത്തെ സിസ്റ്റം തന്നെ, ഇപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് രണ്ട് വർഷത്തിന് ശേഷം കൂട്ടിക്കൊണ്ട് പോകുന്ന അതേ സിസ്റ്റം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു എൻഗേജ്മെന്റ് നടത്തി വെക്കുക, അത് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകും. ചെറുപ്പത്തിൽ എൻഗേജ്മെന്റ് നടത്തി വെക്കും. ആ, കുട്ടിക്ക് ആ, പ്രായപൂർത്തിയായതിനു ശേഷം, പ്രായപൂർത്തി വയസ്സ് പതിനെട്ട് വയസ്സല്ല അന്നത്തെ കണക്കിൽ, കുട്ടിക്ക് ആർത്തവം വന്നതിന് ശേഷം അല്ലെങ്കിൽ പീരീഡ്സ് ആയതിനു ശേഷം ആ കുട്ടിയുമായിട്ട് അതിന് ശേഷമുള്ളതാണ് ഇവളുടെ ലൈംഗിക ബന്ധം ആരംഭിക്കുക. ഇതായിരുന്നു പണ്ട് കാലഘട്ടത്തിൽ നടന്നിരുന്ന ഒരു രീതി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അതിന് മാറ്റങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളതാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. അന്നത്തെ കാലത്ത് അന്നുള്ളവർക്ക് അതായിരുന്നു ഏറ്റവും അനുകൂല്യം. ഈ കുറച്ചു നാൾ കഴിയുമ്പോൾ ഒരു മുപ്പത് വയസ്സിലായിരിക്കും വിവാഹം നടക്കുക. അപ്പൊ അന്നത്തെ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് ഇതാണ് ഏറ്റവും മികച്ചത്. നമുക്ക് മുമ്പുള്ളവർ, ഇപ്പം നമുക്ക് മുമ്പുള്ളവർ അവളുടെയൊക്കെ വിവാഹം ഏതാണ്ട് പതിനാറാമത്തെ വയസ്സിൽ വിവാഹം കഴിയുന്നു, പതിനേഴാമത്തെ വയസ്സിൽ കുട്ടിയാവുന്നു. നമ്മളിലേക്ക് വന്നപ്പോൾ ഏതാണ്ട് ഇരുപത് വയസ്സിന് ശേഷം വിവാഹം കഴിക്കുന്നു, ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം കുട്ടിയാവുന്നു. ഈ പുതിയ തലമുറ ഇത് മുപ്പതാമത്തെ വയസ്സിലേക്ക് വിവാഹം കഴിക്കുക. ഈ പ്രവാചകനിലേക്ക് പോവാം. പ്രവാചകൻ അല്ലെങ്കിൽ ഇസ്ലാം വരുന്നതിന് മുമ്പ് തന്നെ മുത്തീബ് ഇബ്നു ആദി എന്ന് പറയുന്ന ഒരു ഗോത്രവർഗ തലവന്റെ മകനുമായിട്ട് ജുബൈരിൽ ഇബ്നു മുത്തീബ് എന്ന് പറയുന്ന ആളുമായിട്ട് ആയിഷ വിവാ ആയിഷ ബീവിയുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു, എൻഗേജ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു ആയിഷയുടെ പിതാവ് അബൂബക്കർ. അതിനുശേഷം അറുന്നൂറ്റി പത്തില് അബൂബക്കർ ഇസ്ലാം മതം സ്വീകരിക്കുന്നു. ഇസ്ലാം വന്നതിന് ശേഷം ഇസ്ലാം മതം സ്വീകരിക്കുന്നു. അപ്പോൾ തൻ്റെ മകനും ആയിഷ വിവാഹം കഴിച്ച ഇസ്ലാം ആകുമോ എന്ന് ഭയന്ന് മുത്തീബ് ആ വിവാഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ കരാറിൽ നിന്ന് പിന്മാറുന്നു. അതിനുശേഷം അറുന്നൂറ്റി ഇരുപതില് അറുന്നൂറ്റി ഇരുപതില് പ്രവാചകനും ഐഷ ബീബിയുമായിട്ടുള്ള വിവാഹം നടക്കുന്നു. ഇരുപത്തി മൂന്നിന് ശേഷമാണ് പ്രവാചകനും ഐഷ ബീബിയും ലൈംഗിക ബന്ധത്തിലേക്ക് പോകുന്നത്. അതായത് ഐഷ ബീബി അറുന്നൂറ്റി ഇരുപതില് പ്രവാചകനുമായിട്ട് വിവാഹത്തിലേക്ക് വിവാഹം നടക്കുന്നു. ഇരുപത്തി മൂന്നിലാണ് അവളുടെ ലൈംഗിക ബന്ധം ആരംഭിക്കുന്നത്. അപ്പോൾ അറുന്നൂറ്റി പത്തില് ഇസ്ലാം വന്ന സമയത്തിന് മുമ്പ്, ഇസ്ലാം അറേബ്യ വരുന്നതിന് മുമ്പ് തന്നെ ഐഷയുടെ വിവാഹം മറ്റൊരാളുമായിട്ട് ഉറപ്പിച്ചിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുക, ഇസ്ലാം വന്നതിനും പത്ത് വർഷത്തിന് ശേഷമാണ് ഐഷ ബീബിയും പ്രവാചകനുമായിട്ടുള്ള കല്യാണം നടക്കുന്നത്. അതിന് മൂന്ന് വർഷം ശേഷമാണ് അവളുടെ ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇസ്ലാം വന്നതിന് ശേഷമുള്ള കണക്ക്, ഇസ്ലാം വരുമ്പോൾ ആയിഷ ബീബിക്ക് ഒരു വയസ്സാണെങ്കിൽ പോലും പതിമൂന്ന് വയസ്സിന് ശേഷമാവും. അപ്പോൾ ഐഷ ബീബിയുടെ വയസ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഐഷ ബീബിയുടെ സഹോദരി അസ്മ, അസ്മ ജനിക്കുന്നത് അറുന്നൂറ്റി ആറിലാണ്. അസ്മ പറയുന്നത് അസ്മ അസ്മ ജനിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അസ്മയും അതുപോലെ തന്നെ ഐഷ ബീബിയും തമ്മിൽ പത്ത് വയസ്സിന്റെ വ്യത്യാസം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് പതിനഞ്ച്, അപ്പോൾ ഏതാണ്ട് അറുന്നൂറ്റി അഞ്ചോട് കൂടിയാണ് ഐഷ ബീബി ജനിച്ചതായിട്ട് നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയുന്നത്. അപ്പോൾ തന്നെ അറുന്നൂറ്റി അഞ്ച്, അതിന് അറുന്നൂറ്റി പത്തിൽ ഇസ്ലാം വരുന്നു, അപ്പോൾ തന്നെ അഞ്ച് വയസ്സ്. അറുന്നൂറ്റി ഇരുപതിൽ വിവാഹം കഴിക്കുന്നു, അപ്പോൾ തന്നെ പതിനഞ്ച് വയസ്സ്. അതിനുശേഷം മൂന്ന് വയസ്സ് വയസ്സ് വർഷത്തിന് ശേഷം ലൈംഗിക ബന്ധം എന്ന് പറയുമ്പോൾ പതിനെട്ട് വയസ്സോളം കഴിഞ്ഞതിന് ശേഷമാണ് ഐഷ ബീവിയും പ്രവാചകനും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നത്. ഓക്കെ, ഐഷ ബീബി അതുപോലെ തന്നെ ഐഷ ബീബി ബദർ യുദ്ധത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നു. ഈ ബദർ യുദ്ധത്തിൽ അവിടുത്തെ ഒരു നിയമപ്രകാരം ചെറിയ കുട്ടികളെ ഒന്നും വിടില്ല, പ്രായപൂർത്തിയായതിനു ശേഷമേ യുദ്ധത്തിലൊക്കെ പെൺകുട്ടികളെ വിടാറുള്ളൂ. അപ്പോൾ ഏതാണ്ട് പതിനേഴ് പതിനെട്ട് വയസ്സായതിനു ശേഷമാണ് ഐഷ ബീവിയും പ്രവാചകനും തമ്മിലുള്ള ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നത് പോലും. ഇപ്പോൾ ചുമ്മാ നെറ്റി സെർച്ച് ചെയ്ത് അല്ലെങ്കിൽ ചർച്ചയ്ക്ക് പ്രവാചകൻ ആറാമത്തെ വയസ്സിൽ ഐഷ കല്യാണം കഴിച്ചു. നമ്മുടെ ആളുകൾ എന്താ, അന്ന് ആറാമത്തെ വയസ്സിൽ വലിയ ആളാണ് അല്ലെ, അങ്ങനെയാണ്. അങ്ങനെയല്ല, പ്രവാചകൻ ആയിഷ ബീബിനെ കല്യാണം കഴിക്കുന്ന സമയത്ത് ആയിഷ ബീവിക്ക് ഏതാണ്ട് പതിനഞ്ചോളം വയസ്സുണ്ട്. പക്ഷെ ഇവളുടെ കുടുംബജീവിതം ആരംഭിക്കുമ്പോൾ ആയിഷ ബീവിക്ക് ഏതാണ്ട് പതിനെട്ട് വയസ്സുണ്ട്. അപ്പൊ എന്റെ അടുത്തുള്ള ആളുകളെ, എന്റെ തലമുറയ്ക്ക് മുമ്പുള്ള തലമുറ അല്ലെങ്കിൽ എന്റെ മാതാവിന് മുമ്പുള്ള തലമുറ ഏതാണ്ട് പതിനഞ്ചാമത്തെ പതിനാറാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പതിനേഴാമത്തെ പതിനെട്ടാമത്തെ വയസ്സിൽ കുട്ടികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മുമ്പുള്ള തലമുറ ഏതാണ്ട് ഇരുപത് വയസ്സ് മുതലാണ് വിവാഹം കഴിച്ചു തുടങ്ങിയത് നമുക്ക് പറയാം. അതിനു മുമ്പ് പതിനാറ് വയസ്സ് മുതൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഏതാണ്ട് ഒരു പത്ത് അമ്പത് അല്ലെങ്കിൽ ഒരു നാൽപ്പത് വർഷം മുന്നോട്ട് പോയാൽ പതിനാറാമത്തെ വയസ്സ് വിവാഹം നടന്നിട്ടുണ്ട്. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഈ മാറ്റങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ അറേബ്യ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ അറുന്നൂറുകളിൽ അവിടെ ബാല്യവിവാഹങ്ങളുണ്ടായിരുന്നു. അവിടെ മാത്രമല്ല, ലോകത്തെമ്പാടും ചെറിയ കുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പിന്നീട് അതിന് മാറ്റം വന്നു. പ്രവാചകൻ അതിൽ ഉത്തമ മാതൃക തന്നെയാണ്. കാരണം പ്രവാചകൻ ആദ്യം വിവാഹം കഴിക്കുന്നത് ഖദീജ ബീവിയാണ്. ഖദീജ ബീവി പ്രവാചകനെക്കാട്ടിൽ ഇത്ര വയസ്സിന് മൂത്തയാണ്. പ്രവാചകൻ അവസാനമായിട്ട് കല്യാണം കഴിക്കുന്നതാണ് ആയിഷ ബീബിനെ. ആയിഷ ബീബിനെ കല്യാണം കഴിക്കുമ്പോൾ ആയിഷ ബീവിക്ക് പതിനാറ് വയസ്സ് കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഇവളുടെ ദാമ്പത്യം ആരംഭിക്കുമ്പോൾ ഏതാണ്ട് പതിനെട്ട് വയസ്സോളമായി. ഈ ഒരു വസ്തുത അല്ലെങ്കിൽ ഈ ഒരു കണക്ക് പലപ്പോഴും ആരും പറയാറില്ല. ഇതിനെ വക്രീകരിച്ച് പ്രവാചകനെ ഒരു പീഡകനൊക്കെ ആയിട്ട് ചിത്രീകരിക്കുന്ന ഈ യുക്തിവാദികളെന്ന് പറയുന്ന നുണയന്മാര് അല്ലെങ്കിൽ നിരീശ്വരവാദികളെന്ന് പറയുന്ന കപടന്മാര് പറയുന്നത് വിശ്വസിക്കാനും കേൾക്കാനും ആളുകൾക്ക് താല്പര്യമുള്ളൂ. എന്നുവെച്ചാൽ സത്യാവസ്ഥ ഇതാണ്. ഈ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും നമ്മുടെ മൂല്യാക്കന്മാർ പോലും പറയുന്നില്ല എന്നുള്ളതാണ് ഭയങ്കര ഒരു വിരോധാഭാസം.